പലതരം വേഷപ്പകർച്ചകൾ നടത്തി വർഷങ്ങളോളം പിടിക്കപ്പെടാതെ നടന്ന ഒരാൾ. ഇതുവഴി അയാൾ സമ്പാദിച്ചത് ലക്ഷക്കണക്കിന് ഡോളറാണ്. ചെക്ക് കൃത്രിമത്വത്തിലൂടെ മാത്രം രണ്ടര മില്യൺ ഡോളർ അയാൾ നേടിയിട്ടുണ്ട്. അതിവിദഗ്ധമായ രീതിയിൽ വ്യാജ ചെക്കുകൾ ഉണ്ടാക്കിയാണ് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഒറിജിനൽ ചെക്കുകളെ വെല്ലുന്ന രീതിയിൽ അതിന്റെ വ്യാജ കോപ്പികൾ നിർമ്മിക്കാൻ വളരെ പുതുമയും കൗശലവും നിറഞ്ഞ വഴികൾ കണ്ടുപിടിക്കാൻ അയാൾക്ക് കഴിഞ്ഞു. ബാങ്കുകൾക്കാവട്ടെ അത് മനസ്സിലാക്കാനും കഴിഞ്ഞില്ല. ആദ്യത്തെ ആൾമാറാട്ടം ഒരു പൈലറ്റായിട്ടായിരുന്നു. പ്രശസ്ത എയർലൈൻ കമ്പനിയായ പാനാമിന്റെ ഒരു പൈലറ്റായി ആൾമാറാട്ടം നടത്തി. അതുപയോഗിച്ച് ഇരുപത്തിയാറ് രാജ്യങ്ങളിലാണ് സഞ്ചരിച്ചത്. പതിനാറ് ലക്ഷത്തോളം കിലോമീറ്ററുകൾ പറന്നു. എയർലൈൻ കമ്പനികൾക്ക് ഹോട്ടലുകൾ കൊടുക്കുന്ന ട്രാൻസിറ്റ് താമസ സൗകര്യങ്ങൾ ഉപയോഗിച്ചു. എയർ ഹോസ്റ്റസുമാരുമായി സല്ലപിച്ചു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പുള്ളിക്ക് പ്ലെയിൻ പറപ്പിക്കാനൊക്കെ അറിയൂ എന്ന്. ഫ്ലൈറ്റുകളിലെ കോ പൈലറ്റ് സീറ്റ് ഉപയോഗിച്ചായിരുന്നു പുള്ളിയുടെ കലാപരിപാടി. ഒരിക്കൽ പോലും കൺസോളിൽ കൈവെക്കേണ്ടി വരില്ല എന്ന് ഉറപ്പുവരുത്തും. അങ്ങനെ സുരക്ഷിതമായ രീതിയിൽ ഒരു പറക്കൽ. ഒപ്പമുണ്ടായിരുന്ന യഥാർത്ഥ പൈലറ്റുകൾക്കോ കമ്പനിക്കോ ഇതൊന്നും പിടികിട്ടിയതുമില്ല. ജോർജിയയിലെ ഒരു ആശുപത്രിയിലെ ഫിസിഷ്യൻ, ബ്രിഗം യങ് യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകൻ, ലൂസിയാന യൂണിവേഴ്സിറ്റിയിലെ അറ്റോർണിയുടെ ഓഫീസിലെ ജീവനക്കാരൻ, അങ്ങനെ പല പല വേഷങ്ങൾ. ഈ സമയത്ത് പത്തൊൻപത് വയസ്സ് മാത്രമേ അയാൾക്കുണ്ടായിരുന്നുള്ളൂ എന്ന് നമ്മൾ ഓർക്കണം. എല്ലാ തട്ടിപ്പുകൾക്കും ഒരു അന്ത്യമുണ്ടാവുമല്ലോ. ഒടുവിൽ പിടിക്കപ്പെട്ടു. ഇതിനുശേഷമുള്ളതായിരുന്നു ഭീകര ട്വിസ്റ്റ്. നിങ്ങൾ വിചാരിക്കും ഈ പറഞ്ഞു വരുന്നത് ഒരു സിനിമാ കഥയാണെന്ന്. എന്നാൽ ഇത് ഒരാളുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളാണ്. ലോകം കണ്ട ഏറ്റവും സമർത്ഥനായ ബാങ്ക് ഫ്രോഡുകളും ആൾമാറാട്ടവും നടത്തിയ വിരുദ്ധനായിരുന്ന ഫ്രാങ്ക് അബിഗ്നേലിന്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ. നേരത്തെ പറഞ്ഞല്ലോ, പിടിക്കപ്പെട്ടതിന് ശേഷമായിരുന്നു ട്വിസ്റ്റ് എന്ന്. രേഖകൾ കൃത്യമായി ഉണ്ടാക്കാനുള്ള ഫ്രാങ്കിന്റെ കഴിവ് കണ്ടിട്ട് കോടതി എഫ് ബി ഐയുടെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ നടത്തുന്ന ഡിവിഷനെ ഇത്തരം ഫ്രോഡുകൾ കണ്ടുപിടിക്കാൻ സഹായിക്കാൻ കുറച്ചു കാലത്തേക്ക് നിർബന്ധ സേവനത്തിന് വിധിച്ചു. അപ്പോഴേക്കും ഫ്രാങ്കിനും അത്തരം തട്ടിപ്പുകൾ നടത്താനുള്ള താല്പര്യമൊക്കെ പോയിരുന്നു. ഏറ്റവും നല്ല കള്ളന് മാത്രമാണ് ഏറ്റവും നന്നായി കളവ് കണ്ടുപിടിക്കാനും കഴിയുക എന്നാണല്ലോ. നമ്മുടെ പോലീസുകാരൻ ചിലപ്പോൾ കള്ളന്റെ സഹായം തേടുന്നത് കേട്ടിട്ടില്ലേ? അത് തന്നെ സംഗതി. വ്യാജമായി ഉണ്ടാക്കിയ രേഖകൾ, ചെക്ക് ഫ്രോഡുകൾ തുടങ്ങിയവ കണ്ടുപിടിക്കുന്ന ഒരു മാസ്റ്ററായി ഫ്രാങ്ക് മാറി. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ജീവിതമല്ലേ? ഇങ്ങനൊരു കഥ കേട്ടാൽ സിനിമക്കാർ വെറുതെ ഇരിക്കോ? പല പല ടി വി സീരിയലുകൾ വന്നിട്ടുണ്ടെങ്കിലും സിനിമയാക്കാൻ അദ്ദേഹം ആർക്കും അനുവാദം കൊടുത്തിരുന്നില്ല. അപ്പോഴാണ് സ്പീൽബർഗ് ഫ്രാങ്കിനെ സമീപിക്കുന്നത്. പിന്നാലെ Catch Me If You Can എന്ന ഈ ഹോളിവുഡ് സിനിമ പിറക്കുകയായിരുന്നു. അമേരിക്കയുടെ ചരിത്രത്തിൽ കണ്ട ഏറ്റവും നല്ല തട്ടിപ്പുകാരന്റെ ഓർമ്മക്കുറിപ്പുകൾ അതേ പേരിൽ സിനിമയാക്കിയപ്പോൾ നമുക്ക് ലഭിച്ചത് നൂറ് ശതമാനം എന്റർടൈനിങ് ആയ സിനിമ തന്നെയാണ്. ഡികാപ്രിയോയും ടോം ഹോംസും സ്പിൽബർഗിന്റെ കൂടെ ഒന്നിച്ചപ്പോൾ സംഭവം അടാർ ഐറ്റമായി. സ്പീൽബർഗ് സിനിമകളിൽ ഏറ്റവും തമാശ നിറഞ്ഞതും മനോഹരവുമായ സിനിമ ഒരുപക്ഷെ ഇതായിരിക്കും. പുസ്തകം സിനിമയായപ്പോൾ കുറച്ച് അതിശയോക്തി കലർത്തിയാണ് സ്ക്രീനിലെത്തിയത്. എന്നിരുന്നാലും ഏകദേശം എൺപത് ശതമാനം തന്റെ ജീവിതം തന്നെയാണ് സിനിമയിൽ കാണിച്ചിരിക്കുന്നതെന്ന് ഫ്രാങ്ക് അബിഗ്നെൽ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ഓപ്പണിംഗ് ക്രെഡിറ്റ്സ് തൊട്ട് ലാസ്റ്റ് സീൻ വരെ ഒരൊറ്റ നിമിഷം പോലും മടുപ്പിക്കാതെ ഓരോ സീനും അങ്ങേയറ്റം ത്രില്ലിംഗ് മൂഡിൽ പ്രേക്ഷകനെ ട്രീറ്റ് ചെയ്യുന്നുണ്ട് സിനിമ. പതിനേഴാം വയസ്സിൽ ആ പയ്യൻ കാണിച്ചു കൂട്ടുന്നതെല്ലാം നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തുള്ള കാര്യങ്ങളാണ്. ഒരു പതിനേഴ് വയസ്സുകാരനെ ഇങ്ങനെയൊക്കെ സാധിക്കുമോ എന്ന് അത്ഭുതപ്പെട്ടു പോകും.
എന്തായാലും സ്പീൽബർഗിന്റെ സംവിധാനവും ഡികാപ്രിയോ ടോം ഹാങ്ക്സ് കോംബോ പ്രകടനങ്ങളും വേറെ ലെവലിലേക്ക് ഉയർത്തിയ ഈ സംഭവ കഥയ്ക്ക് കൂട്ടായി ജോൺ വില്യംസിന്റെ മാജിക്കൽ മ്യൂസിക്കും കൂടെ ചേരുമ്പോൾ പ്രേക്ഷകന് ലഭിക്കുന്നത് അത്യുഗ്രൻ എക്സ്പീരിയൻസ് തന്നെയാണ്. ഫ്രാങ്ക് ഒരു ജീനിയസ് ആണ് എന്ന് ലോകം പറയുമെങ്കിലും അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നത് അങ്ങനെയല്ല. തട്ടിപ്പിന്റെ വഴികളേക്കാൾ ഉപരി അത്തരം പ്രകടനങ്ങൾ നടത്താൻ അദ്ദേഹം കാണിച്ച ധൈര്യമായിരുന്നു അദ്ദേഹത്തിന്റെ മൂലധനം. കണ്ടു തീരുമ്പോൾ ഇതുപോലൊരു തട്ടിപ്പ് നടത്തി നോക്കിയാലോ എന്ന് ഒരു നിമിഷമെങ്കിലും ചിന്തിക്കാത്ത ആരും ഉണ്ടാവില്ല. അത്രയ്ക്ക് മോഹിപ്പിക്കുന്ന രീതിയിലാണ് ഫ്രാങ്കിന്റെ കഥ സിനിമയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. യഥാർത്ഥ ജീവിതത്തിലും എഫ് ബി ഐയെ സഹായിച്ചു പോരുന്ന ഫ്രാങ്ക് അബിഗ്നേൽ ആൻഡ് അസോസിയേഷൻ എന്ന കമ്പനി ആരംഭിച്ചു. ചെക്ക് സെക്യൂരിറ്റി കമ്പനികളിൽ ലോകത്തിലെ തന്നെ നമ്പർ വൺ ആയ കമ്പനിയാണിത്. ഇന്നത്തെ ചെക്കുകളിൽ കാണുന്ന പല സുരക്ഷാ സംവിധാനങ്ങളും ഫ്രാങ്കിന്റെ സംഭാവനയാണ്.